ഗൈസ്, അപ്പോൾ നമ്മൾ വേണ്ട മീനെ എടുക്കാനായിട്ട് നമ്മളൊരു കടയിൽ വന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷനാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഇവിടുത്തെ ചേട്ടനെ പോയെന്ന് പരിചയപ്പെടാം. സഹകരണം കൂട്ടിക്കൊണ്ട് വന്നതാണ്. ബ്രോ, உங்க பேர் என்ன சொல்லு?
சார், என் பேர் சதீஷ்.
சதீஷ். ஆ, எவ்வளோ வருஷமா இந்த கடை நடத்துது?
நம்மளது பதினெட்டு வருஷமா இந்த பிஸ்னஸ் பண்ணுறோம்.
ப பதினெட்டு வருஷமா எக்ஸ்பீரியன்ஸ் இருக்குது. ஓகே, பார்த்ததில் ரொம்ப சந்தோஷம். தோ சகா இங்கே இருக்குது. അപ്പോൾ നമുക്ക് ജസ്റ്റ് കടയിലെ കുറച്ച് ഐറ്റങ്ങളെ കാണാം കേട്ടോ. ഏ ആ മലയാളത്തിലെ തന്നെ. ആ, അപ്പോൾ ദേ ഇവിടെ അത്യാവശ്യം കുറേ കളക്ഷൻ ഉണ്ട് കേട്ടോ. ബാംഗ്ലൂർ നമ്മുടെ ലൊക്കേഷൻ എവിടാ അവര്?
Tannery Road, Shampur main road.
Bangalore Dhanur shampoo main Dhani road.
Tannery Road.
ഓ, Dhani road shampoo Shampur main road എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ.
Shampur main road.
അത്യാവശ്യം അടിപൊളി കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതാ നല്ല ഓസ്കാർ കിടപ്പുണ്ട്. അതുപോലെ ഇവിടെ ചെറിയ പേരറ്റ് ഫിഷിന്റെ കൂട്ടത്തെ, ഇതിന്റെ പേരെനിക്കറിയത്തില്ല, മറന്നുപോയി കേട്ടോ എല്ലാത്തിന്റെ. ഇത് പിന്നെ ചോട്ട കാർപ്പ്, ഒരുപാട് ഐറ്റം കിടപ്പുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഐറ്റം കിടപ്പുണ്ട്. ഇതെല്ലാം നല്ല ക്വാണ്ടിറ്റി തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർ വന്ന് വാങ്ങണം കേട്ടോ. മലയാളീസ് ആയാലും ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളി കളക്ഷനാണ്. നമുക്ക് റേറ്റ് ഒക്കെ കുറച്ച് തരും.
Special fish இங்காடு
ആ ആ എന്തോ
தண்ணிக்குள்ளேயே இருக்கும், மேலேயே இருக்கும்.
ഇവൻ ആരാന്നറിയാവോ?
Mud skipper,
എന്തോ അതോടെ പെരുസ്. ഇത് വലിയതാണ് കേട്ടോ. എല്ലാം വെറൈറ്റി ഐറ്റങ്ങളാണ് കിടക്കുന്നത് മൊത്തം.
green terror.
Green terror, green terror കൊള്ളാം കേട്ടോ. ഇവനെ കണ്ടാലും ഇച്ചിരി ടെറർ ലുക്കുണ്ട്.
Okay, special fish cat fish, redtail cat fish.
അപ്പുറം cat fish ரெட்டையிலெல்லாம் நிறையா இருக்குது. இன்னும் இந்த സ്പെഷ്യൽ, ഇവിടുത്തെ സ്പെഷ്യൽ വന്നിട്ട് നമ്മുടെ പീകോക്ക് ബാസ് ആണ് കേട്ടോ. അതാ ഇത് ആമസോണിലുള്ള ഒരു ഐറ്റമാണ് പീകോക്ക് ബാസ് എന്ന് പറയുന്നത്. ഇതിനെ പിടിക്കണമെന്ന് എൻ്റെ വലിയൊരു ആഗ്രഹമാണ് കേട്ടോ. ബ്രസീലിലാണ് സാധനം കൂടുതലുള്ളത്. അപ്പം ഇവനെ എനിക്ക് എന്തായാലും ഒന്ന് പിടിക്കണമെന്ന് വലിയൊരു ആഗ്രഹമാണ്. നമ്മളൊരു നാളെ അതൊക്കെ പിടിക്കും. പിന്നെ അതുപോലെ നല്ല കളക്ഷൻ ഉണ്ട്. അതുപോലെ എന്നാ ഇതോടെ നെയിം എന്നാ?
அதான் அது பேரட் ஃபிஷ்.
ആ, പാരഫിറ്റ് ഫിഷ് താനേ.
பேரட் ஃபிஷ் தான். அவரை கேட்டா தான் தெரியும். பேரட் ஃபிஷ், பேரட் ஃபிஷ் தான்.
ആ, ഇത് പാരറ്റ് ഫിഷ് താ. ആനാ ഇത് സീ പാരറ്റ് ഇല്ലേ?
சீ பேரட் இல்ல, fresh water parrot.
ഇല്ല, ഇത് Fresh.
Fresh water
ഇത് ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന മീനുകളല്ലേ, ബ്രീഡ് ചെയ്യിച്ചൊക്കെ എടുക്കുന്നതല്ലേ. അപ്പൊ അതിൻ്റെ അകത്ത് വലിയ വ്യത്യാസം കാണും. ഇത് നമ്മുടെ ചെമ്പല്ലിയുടെ കൂട്ടുണ്ട്, പക്ഷെ ചെമ്പല്ലി അല്ല കേട്ടോ, വേറെ എന്തോ മീനാ. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഒരു നാട്ടുകാരൻ ഇവിടെ എങ്ങാണ്ടുണ്ടായിരുന്നു. ആ ദാ നമ്മുടെ നാട്ടിലെ പരലാ. ഞാൻ ചുമ്മാ പിടിച്ച് തോരൻ തിന്നുന്ന തുപ്പലാം കൊത്തി. എനിക്കറിയാൻ മേല ഇതിനൊക്കെ ഇവിടെ ഓടിക്ക് എൺപത് രൂപയാണ് കേട്ടോ. അപ്പം നമ്മളെന്തായാലും അതേപോലെ ഇവിടെ cat fish White ഇതുണ്ട്.
Cat fish, white cat fish.
പിന്നെ അതുപോലെ ഗൗരാമി കിടപ്പുണ്ട് കേട്ടോ, ഗൗരാമി. പിന്നെ ഭയങ്കര സൗണ്ട് ആയിരിക്കും വെളിയിൽ ഭയങ്കര വണ്ടിയൊക്കെ പോകുന്നത്. അതുപോലെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ആദ്യം വിഷമമായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ ആദ്യത്തെ വാസ്കോയുടെ കളറുള്ള സാധനം തന്നെ ഇവിടെ ഇരിക്കുന്ന ഗൈസ്, ആഫ്രിക്കൻ ലവ് ബേർഡ്. എനിക്ക് ഭയങ്കര ഫീലായി പോയി ഇതിനെ കണ്ടപ്പോൾ. എൻ്റെ വാസ്കോയെ എനിക്ക് ഓർമ്മ വന്നു കിളിയെ കണ്ടപ്പോൾ. അതേപോലെ ഏഞ്ചൽ ഫിഷ് ഉണ്ട്. പിന്നെ അല്ലെ
கார்ப்பு வாய்கள் இங்க பாரு, கார்ப்பு இங்க கீழே கம்மி, கீழே கம்மி கைஸ்.
ആ അത് കൊള്ളാം.
தெரியுதா?
ആ
லாக் பண்ணிட்டேன்.
ദാ കോഴിക്കാർപ്പ് താനേ ഇത്.
கோழி கார்ப்பு தான்.
ആ
இந்த கார்ப்பு நம்மளுக்கு ஒக்குல கிடைச்சிச்சுனாக்கா ஒரு five K G plus heavy game record.
ആ
ஆனா வைல்ட்ல இல்ல இல்ல
ഇങ്ങ ഇല്ലേ, അതെല്ലാം വെളിയിലെ.
பெருசு
ആ
டிசைனு கோல்டு எல்லாம்.
നല്ല അടിപൊളി കളറാണ് കേട്ടോ. കണ്ണിന്റെ അവിടെ വന്നിട്ട് ഒരു ബ്ലാക്ക് പോലെ ശൂലം പോലെ ഒരു എന്നിട്ട് ഫുള്ള് ലൈൻ ബ്ലാക്ക് വന്നിട്ട് അടിപൊളി, ഒരു രക്ഷയില്ല കാണാൻ കേട്ടോ.
இது என்ன தெரியுமா, இது இன்ஸ்டாகிராம்ல வந்து ஃபேமஸ் ஒரு வீடியோ இருக்கு.
ആ
இது வந்து கார்ப்பு வந்து மேல ஏற எடுக்கும் போது அது தலையில வந்து ஸ்கெலட்டன் மாதிரி இருக்கும்.
ആ ആ ദോ ദോ ആ ഞാൻ പിടിച്ചിக்கிறேன் ഞാൻ പിടിച്ചിக்கிறேன்.
அது அது ஃபேமஸ் வீடியோ. அது
ദോ കണ്ടോ, അടിപൊളിയല്ലേ അവനെ കാണാൻ.
இங்க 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 காமி.
ഇതാ കണ്ടോ, ഒരു മാസ്ക് പോലെ ഒരു തലയൊട്ടി പോലെ അതിന്റെ കളറ് കണ്ടോ, അടിപൊളിയാട്ടോ കാണാൻ കൊള്ളാം. പിന്നെ അതുപോലെ മറ്റേ ഇതുണ്ട്, ഈ മീനുണ്ട്. ഇതെല്ലാം നല്ല ക്വാണ്ടിറ്റിയിലാട്ടോ ഇവിടെ കിടക്കുന്നത്. ബിസിനസ് ആണ്.
இன்னொன்னு நம்ம கேரளா ரிவர்ஸ்ல கிடைக்கிற ஃபிஷ் இதோ டைகர் ஃபிஷ்.
ഏത് ആ
இது ஹைபிரிடு
വാഴയ്ക്കാവരനാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ വാഴയ്ക്കാവരൻ എന്നൊക്കെ പറയും. ഇത് ബ്രീഡ് ചെയ്യിച്ചെടുത്തേക്കുന്നതാണ് കേട്ടോ. പരലിനെ ഇതിനെയും കൂടെ എല്ലാം കൂടെ ക്രോസ് ചെയ്യിച്ചിട്ട് എടുക്കുന്ന ഒരു സാധനമാണ്.
கலர்.
അടിപൊളി കളറാ കേട്ടോ, ഒരു രക്ഷയില്ല.
க்ளவுனு, அனிமோனு, அப்புறம் லயனு, ப்ளூ லைன் கோபி. அதே மாதிரி இங்க பாருங்க, ஸ்கூட்டர் பிளெனி.
ഓ നൈസ്
ஷாக்கா ஷாக்கா
ഗൈ ഗൈസ്, ഇത് ഇത് കൊള്ളാം കേട്ടോ. ഞാൻ ഓർത്ത് മണ്ണാണ് കേട്ടോ കുറച്ചു നേരം.
ഇപ്പം കൊള്ളാലോ. അത് ഈ പോകുന്നത് ഒരു മീനാണ് ഗൈസ്. ഓക്കെ,
நான் அது அது என்ன ஃபிஷ்ண்ணா அது?
ஸ்கூட்டர் பிளினி பிளினி ஆ
സ്കൂട്ടർ ബ്ലിനി ബ്ലിനി. ആഹാ, ഇവനാ കേട്ടോ സ്കൂട്ടർ ബ്ലിനി. ഡാ എന്തുവാ, കൊള്ളാം.
நான் இது ப- இது இது என்ன இது?
இது கார்பெட்டு இது.
ഇത്
இது கார்பெட்டா?
ஆமாம் ஆமாம்.
ഇത് ലൈവ് തന്നെ,
ஓகே, இது
ஆ live live.
Live
அதுக்குள்ள இருக்கிற மீன்னா?
Clown fish.
Clown fish
okay, இப்போ இங்க ஒண்ணு இருக்குது பாருண்ணா, லயன் மாதிரி.
லயன் தான் சார் அது.
லயன் தானா?
ஆமாம், வெனம் இல்லை சார்.
வெனம்
ലൈനം line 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 കൊള്ളാം കേട്ടോ.
Lion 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 lion.
ഇത് ലൈവ് തന്നെ, Live.
ஆ live.
ആ ലൈറ്റ് വേണം പോട്ടുക്കോ. അതേപോലെ ഇവിടെ ഒരു അക്വേറിയത്തിന് വേണ്ട എല്ലാ ഐറ്റമുകളും ഇവിടെ ഉണ്ട് കേട്ടോ. മീനിന്റെ ആണേലും കിളിയുടെ ആണേലും എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അതെന്തായാലും പൊളിച്ചു. അപ്പം നിങ്ങൾ, ഞാൻ പുള്ളിയുടെ നമ്പർ തരാം. ബാംഗ്ലൂർ ഇത് ആവശ്യമുള്ളവരെ മലയാളീസ് ആരും ഉണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്ത് നോക്കി കേട്ടോ.
எல்லாம் இருக்குதுப்பா.
ആ
ஃப்ளவர் ஆன் ஃபுட்டு இது எல்லாமே இருக்குது பாரு.
അതേപോലെ തന്നെ അക്വേറിയം ഉണ്ട് കേട്ടോ. ലൈവ് അക്വേറിയം, വലിയ അക്വേറിയം.
இது பாரு, இங்க வா. இது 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 ஒண்ணு.
ഇത് ആ ആ
நானு நம்ம ரிவர்ல பம்பா ரிவர்ல ஃபிஷிங் பண்ணும்போது அங்கங்க உழுது கிடக்கும்.
ആ ഇത് നമ്മുടെ ആറ്റിലും അവിടെയൊക്കെ ഇഷ്ടം പോലുള്ള പേരക്കമ്പും അതിന്റെ ഇതിന്റെയൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഇതിനെന്തായാലും ഇവിടെ നല്ല വിലയായിരിക്കും അല്ലേ?
ஆமா,
അപ്പൊ നമ്മളെന്തായാലും ഇത്ര അതേപോലെ ഇവിടെ ഇവിടെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. അതായത് നമുക്ക് വീട്ടിൽ വെക്കേണ്ട അക്വേറിയത്തിന്റെ എല്ലാ സാധനങ്ങളും അത് പൊളിക്കും. നമ്മളപ്പോ എന്തായാലും ഇവിടെ നിന്ന് സാഗായുടെ വീട്ടിൽ കുറച്ച് സ്നേക്കൊക്കെ ഉണ്ട്, അതിന് തീറ്റ മേടിക്കാനായിട്ടാണ് കേട്ടോ. അപ്പൊ അതിനെ മേടിച്ചോണ്ട് പോയിട്ട് നമ്മൾ അവിടെ കിടക്കുന്ന വീരന്മാരുടെ ഫീഡിങ് നമുക്കൊന്ന് കാണാൻ പോയിട്ട്. ഐസ് അതുപോലെ നമ്മുടെ ബ്രസീലിലെ അടുത്ത വ്യക്തി ഇവിടെ ഉണ്ട്, അരോണ, അതുപോലെ റെട്ടൈല്, പിന്നെ പീകോക്ക് ബാസ്. ഇതെല്ലാം ഫ്രഷ് വാട്ടർ ഫിഷ് ആണ് കേട്ടോ. ഇത് ആമസോൺ ബ്രസീലിലൊക്കെ ഉള്ള ഒരു ഐറ്റം ആണ്. നമ്മൾ
இதான் இதான் எடுக்க போறேன்.
കാറ്റ് ഫിഷ് വേണ
கார்ப்பு கார்ப் கேட் ஃபிஷ் வேணாம் இப்போதைக்கு.
വേണ
எனக்கா இப்போ வந்து ஃபிஷ் வந்து அந்த கிராக் ஆயிடுச்சு இல்லையா? கிராக் ஆயிட்டு நம்ம ஃபிஷிங் பண்ணும்போது கொஞ்சம் இன்சிடென்ட் ஆயிடுச்சு. கிராக் ஆயிடுச்சுன்ட்டு ஃபிஷ் கொஞ்சம் டல் ஆயிட்டு இருக்கு.
ആ
ஸோ ஈஸி ஃபுட்டு வந்து கார்ப்பு போடலாம்.
ആ
அதுக்கப்புறம் கொஞ்சம் fast moving fish, cat fish, அப்புறமா டின் ஃபிண்டு அந்த மாதிரி எதனா போட்டுக்கலாம். இப்போதைக்கு வந்து அர்ஜென்ட்டுக்கு நம்ம கார்ப்பு வாங்கிக்கலாம்.
ആ ഓക്കെ. അപ്പം നമ്മൾ ഇതിനെയാണ് മേടിക്കുന്നത് കേട്ടോ.
Fifty piece.
Fifty piece
ஆ fifty piece. இது வந்து பேர் வந்து நம்மளுக்கு ஃபிஃப்டி ருபீஸ் ஃபார்ட்டி ருபீஸ் ஆகுது. நம்ம இப்போ இதில் சேனல் மூலியமா வந்தாக்கா wholesale rate, Wholesale.
forty rupees wholesale rate.
ஆனால் ஃபீடிங் மட்டும்.
ആ ഫീഡിങ്ങിന് മാത്രമല്ല കേട്ടോ, പിന്നെ അല്ലാതെ റേറ്റൊക്കെ കുറച്ച് കാര്യം കഴിച്ചു. നിങ്ങൾ അതൊന്നും ആലോചിച്ച് പേടിക്കണ്ട. അപ്പോൾ നിങ്ങൾ നേരെ എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. ഇവിടെ നിന്ന് നിങ്ങൾക്ക് അത്യാവശ്യം ബൈറ്റ് കൊടുക്കാനുള്ള ഫിഷും പിന്നെ അല്ലാതെ അടിപൊളി അലങ്കാര മത്സ്യങ്ങളെ നിങ്ങൾക്ക് മേടിക്കാം. ഇതാ அண்ணா ஓகே, Video போட்டதுக்கப்புறம் கூப்பிடுறேன்.
Okay sir. ஓகே.
ஸ்பெஷல் ஃபிஷ் ஏதாச்சும் கிடைச்சா கொண்டு வந்து கொடுக்குறேன். ஓகே ஓகே, போலாமா? வா.
சைலண்ட் சைலண்ட். கொஞ்சம் தண்ணி ஊற்றிக்கலாம்.
അപ്പം നമ്മൾ ആ മീനെ എല്ലാം കൂടെ നമ്മൾ വേണ്ടി ഇതിൻ്റെ അകത്തോട്ട് ആക്കുവാണ് കേട്ടോ.
ஓகே சைலண்ட். பக்கடம் சைலண்ட் பட்டு.
ஓகே.
ഇവിടെ സംഘാടനന്റെ രണ്ട് മക്കളുണ്ട് കേട്ടോ, Prabhu and Stalin.
Welcome guys. Hiya. Welcome guys. I want to wish put over there. See guys. There, there.
ഇതാ ഇതാണ് നമ്മൾ കൊടുക്കാനിട്ടേക്കുന്നത് കേട്ടോ.
See guys. Golden fish guys.
ம் பொட்டா
Shatak shatak panja attack Satak satak panja. Satak satak panja.
അവന്
ஹெவி ஸ்ட்ரைக் கொடுக்கும்.
See, see, see. Right. Right.
ഇട്ട താമസമുള്ളായിരുന്നു. ഇതോ അവിടെ അടിയാണ് കേട്ടോ, അവിടെ അണ്ണം കീച്ചുവാണ്.
அடிச்சிடும்.
செம்ம அடி. நீ வா, நீ இப்படி வா சஞ்சய், இங்க வா, சென்டர் வா. இந்த பக்கம் அந்த பக்கம் இந்த பக்கம் அந்த பக்கம் மாறி மாறி அடிக்கும்.
അവന്മാരിങ്ങനെ അടിച്ച് രണ്ട് മൂന്നെണ്ണത്തെ അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാ കേട്ടോ. വരാല് അവൻ നല്ല കീച്ച കീച്ചുന്നേ. ഇതോ ഓ ആ
One சாப்பிட்டுருச்சு guys. One சாப்பிட்டுருச்சு.
അപ്പം ഇവനാണ് നമ്മുടെ സ്പെഷ്യൽ സ്നേക്ക് കേട്ടോ. ഇത് ഒരു ഐറ്റം തന്നെ. അവൻ അവന്റെ കളർ കണ്ടില്ലേ, റെയർ സാധനമാണ്. ഇന്ത്യയിൽ തന്നെ ആറയിലും അങ്ങനെ അധികം ഇല്ലാത്തൊരു സാധനമാണ് കേട്ടോ. പിന്നെ അതുപോലെ വെളിയിൽ ഇനിയും നമ്മുടെ ഇത് കിടപ്പുണ്ട്, ചേറുമീൻ കിടപ്പുണ്ട് രണ്ടെണ്ണം. ഒരെണ്ണം ബുള്ളയും ഒരെണ്ണം ബുൾസൈയാണ് കിടക്കുന്നത് കേട്ടോ. ബുള്ളൈ തന്നെ രണ്ട് മോഡലാണ് കിടക്കുന്നത്. ഒരെണ്ണം കേരളയും കർണാടകയാണ് കിടക്കുന്നത് കേട്ടോ. ബുൾസൈ ബുൾസൈ അല്ല കേട്ടോ, ബുള്ളൈ ബുള്ളൈ இருக்குது, പുള്ള് இருக்குது. അവൻ നല്ല ആക്റ്റീവാണ് കേട്ടോ. അവൻ എല്ലാവരെയും കാച്ചിയതിന് ശേഷം ഇവനെ അടിക്കത്തുള്ളൂ കേട്ടോ.
Chewing chewing.
അവൻ അവിടെ ഇരുന്നിട്ട് ചവച്ച് റെഡിയാക്കി ആദ്യം എല്ലാവരെയും വയറ്റിൻ്റെ അകത്തോട്ട് കയറ്റുകയാണ് കേട്ടോ. ഇവൻ പതുക്കെ ഉള്ള പരിപാടിയാണ്, സൈലന്റ് ആണ് ആള്, പതുക്കെ വരും. ഇതിന്റെ കളർ തന്നെ ഉണ്ടല്ലേ? ആ,
Eh? കുട്ടിച്ചെടി.
ഇത് നിങ്ങൾ വിചാരിക്കും ചേറുമീനാന്ന്. എങ്കിൽ ചേറുമീനല്ല കേട്ടോ, ഇത് വരാല് തന്നെയാണ്. വരാലിന്റെ വേറൊരു ഗണമാണ്. ബ്ലാക്കും പിന്നെ ഓറഞ്ചും മഞ്ഞയും കളറും കൂടെ കയറി വരുന്ന ഒരു മോഡലാണ് ഇത്.
இந்தியால நான் தான் அடிச்சுக்கிறேன்.
ആ
இந்தியா வேர்ல்ட்ல ஃபியூ ஒரு அஞ்சாறு பேர் அடிச்சுக்கிறாங்க.
അതില്
இந்தியால ஃபுல் ஆரஞ்சு, இந்தியால ஃபுல் ஆரஞ்சு அடிச்சுக்கிறதாங்க நானு. வேர்ல்டுல ஆரஞ்சு ஃபுல் ஸ்னேக் ஹெட்.
ആ രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ஓகே, வேர்ல்டுல
അതിലൊന്ന് വേറൊരു ഫ്രണ്ടിൻ്റെ കയ്യിലാണ് കിടക്കുന്നത്. അതിനെ നമ്മളങ്ങനെ കാണിക്കത്തില്ല കേട്ടോ, അത് ഇച്ചിരി റയർ സാധനമാണ്. ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ ചേറുമീനാണ് കേട്ടോ. ഇത് നാട്ടിൽ നിന്ന് കണ്ട് കൊണ്ടുവന്ന ടു കെ ജി.
two K G
അതുപോലെ ഇത് കർണാടക, ഇത് കർണാടക സ്പെഷ്യലാണ് കേട്ടോ.
Karnataka special snake head பேர் வேண்டாம். இது பிடிக்கிறதுக்கு கிட்டத்தட்ட ஒரு ஃபிஃப்டீன் இயர்ஸ் ஆயிடுச்சு. பர்டிகுலர் பர்டிகுலர் ஃபிஷ்ஷை பிடிக்கிறதுக்கு. இப்போ இதுக்கு கொஞ்சம் ஃபீடிங் போட்டுடலாம்.
ഉം. Feeding.
ഇതല്ലാതെ സ്പെഷ്യൽ ഒരു നാല് സ്നേക്കിറ്റിൻ്റെ വെറൈറ്റിയും കൂടെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ വന്ന് ജസ്റ്റ് കാണിച്ചതാണ്. ഞാനിപ്പോൾ എല്ലാം നാട്ടിൽ ഇതിൻ്റെയൊക്കെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം ജസ്റ്റ് ഇതിനെല്ലാം ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ.